കപ്പ കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത് കണ്ടോ. നമ്മുടെ സ്പെഷ്യൽ കുറച്ച് ഐറ്റങ്ങളൊക്കെ ഉണ്ട് ഇന്ന് വീക്കെൻഡ് വ്ലോഗിൽ. ഇതെന്തോ അയ്യോ എനിക്ക് വയ്യ. വാ, നമ്മുടെ പുതിയ ആൾ ഡയാന ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇത് ചെറിയ മുട്ട, വലിയ മുട്ട.
ആയിട്ടാണ് നമ്മൾ welcome ചെയ്യുന്നത്. ഇന്നിത് എന്താ നമ്മുടെ പരിപാടി?
ഇതിനകത്ത് വലിയ
ഇന്ന് മുട്ട, ഇത് ഓംപ്ലേറ്റ് ഇല്ലേ?
മുട്ടയുണ്ട്, മീൻ. ഇത് വെച്ചിട്ടുള്ള സ്പെഷ്യൽ മുട്ട വെച്ചിട്ടുള്ള ഓംലേറ്റ്.
കണ്ടോ, രണ്ടും കൂടെ ഉള്ള വ്യത്യാസം കണ്ടോ? എനിക്ക് അതിന്റെ മുട്ട ഇന്നത്തെ സ്പെഷ്യലിലുണ്ട്.
രണ്ട് തലയും ഒരുപോലെ.
എന്റെ മുഖം പോലെ ഉണ്ടെന്ന്. എല്ലാരും ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു എന്റെ മുഖം പോലെ ഉണ്ടെന്ന്. സെറ്റാ അല്ലേ?
മത്തങ്ങ തലയും മത്തങ്ങ.
മാത്തങ്ങ തലയും. വീണ്ടും നമ്മുടെ വീക്കെൻഡിലേക്ക് സ്വാഗതം. കണ്ടോ എന്തൊക്കെ അരിഞ്ഞ് കൂട്ടി തകർത്തേക്കാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ സ്പെഷ്യൽ എന്താ. എനിക്ക് വയ്യ. എന്താണ്?
ഇന്ന് മീൻ്റെ വറ്റമീൻ്റെ തല തോരൻ,
വറ്റമീൻ്റെ തലത്തോരനാണ്. അതിനുള്ള പരിപാടികൾ ഇവിടെ ആസൂത്രണം ചെയ്യുക അല്ലേ?
ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ചത്, അരിഞ്ഞത്, അരിച്ചത്. ഓക്കെ, സവോള,
അപ്പൊ സാധാരണ എല്ലാവരും മീൻ്റെ തല കറിയേ കണ്ടിട്ടുള്ളൂ.
പച്ചമുളക്.
ഞാൻ ഇതിനു മുമ്പേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മൾ മീൻ്റെ തല തോരൻ വെച്ചിട്ടുള്ളത്. അതും വലിയ മീൻ്റെ, ചെറിയ മീനൊന്നുമല്ല. സാധാരണ നമ്മൾ മലയാളികൾ ചെറിയ മീനാണ് തോരൻ വെക്കുന്നത്. എന്നാൽ ഇത് എൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് വലിയ മീൻ്റെ. ഇതൊരു 13 കിലോ ഉള്ള നമ്മുടെ അടിപൊളി ഒരു വറ്റയാണ്. വറ്റയുടെ തല നല്ല ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചേക്കാണ്. ഇതുകൊണ്ടുള്ളൊരു മീൻ തോരൻ തേണ്ടേ ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പം മീൻ തോരൻ എന്ന് പറയുമ്പോൾ ഈ വലിയ മീൻ്റെ തലയുടെ തോരൻ എന്നൊന്നും ആരും വെക്കണ്ട, നല്ല അടിപൊളി സാധനമാണ്. അതുണ്ടാക്കുന്ന രീതിയാണ്. ഇതെല്ലാം കൂടി ഇട്ടിട്ടാ പറഞ്ഞോ
ഓക്കെ, അപ്പം സവോള അല്ലെങ്കിൽ ചെറിയുള്ളി എടുക്കാം, പച്ചമുളക് അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില. ഓക്കെ, ഇത് നമ്മുടെ ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, തേങ്ങ എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ
ഞെരിടണം.
ഞെരടുക.
പുളി നമ്മുടെ കുടംപുളിയാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. നല്ല പുളി കൂടുതലുള്ള, അതുകൊണ്ടാണ് കുറച്ചെടുത്തത്.
അത് വെള്ളത്തിലിട്ട് ഓൾറെഡി വെച്ചിരിക്കുന്നതാണ്.
വെള്ളത്തിൽ ഇട്ട് സെറ്റാക്കി ഇതുപോലെ നല്ലപോലെ ഞെരടിയെടുക്കുക. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. നമ്മുടെ ചേർക്കാനുള്ളതെല്ലാം കൂടെ നല്ല രീതിയിൽ ഞെരടിയെടുത്തതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് ഇതാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴുകി നമ്മുടെ നിഷയുടെ പരിപാടികളാണ്. ഒരു 25 പ്രാവശ്യം അങ്ങ് കഴുകും. കഴുകി കഴുകി അതിനെ നല്ല അടിപൊളിയാക്കും കണ്ടോ. ചിലർ പറയും മീനിൻ്റെ ഉളുമ്പ് എന്നൊക്കെ ഇങ്ങനെ പലരിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത് നല്ല വൃത്തിയായിട്ട് കഴുകാത്തതുകൊണ്ടാണ് നല്ല രീതിയിൽ അത് കഴുകിയെടുക്കുമ്പം ഇതുപോലെ
നമുക്കൊരിക്കലും പല പ്രാവശ്യം വെച്ചിട്ടുണ്ട്, ഒരിക്കലും അങ്ങനെ ഉളുമ്പ് ചുവയൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
നല്ല ടേസ്റ്റിൽ നമുക്കുണ്ടാക്കാൻ പറ്റും മീനിൻ്റെ യാതൊരു.
അതാണ്. അപ്പം നല്ല രീതിയിൽ അത് വൃത്തിയാക്കുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്.
ഓക്കെ, അതെ, അപ്പം നല്ലപോലെ ഞെരടുക.
ഞെരടിയെടുക്കുക അല്ലേ
ഓക്കെ, പുളി എല്ലാം ഇടണം. അതിനുശേഷം നമ്മൾ മീൻ
മീനെ.
ഉണ്ടോ? ഓ, എനിക്ക് വയ്യ, നല്ല അടിപൊളി തലയാണ്.
ഓക്കെ, എനിക്കിതിനകത്ത് കൊള്ളത്തില്ല മറ്റേ.
എന്നിട്ടിത് നമ്മൾ വേറെ വലിയ പാത്രത്തിലിടണം അല്ലേ?
ഓക്കെ.
കാരണം നമ്മളിന്ന് ഇതിനകത്താണ് ആക്കുന്നത്. കാരണം നമ്മുടെ ചട്ടിയിൽ കൊള്ളത്തില്ല. കാരണം ഇത്രയും വലിയൊരു മീനായതുകൊണ്ട് തന്നെ 10-13 കിലോ ഉള്ള നമ്മുടെ കൂട്ടാളികളൊക്കെ ഇപ്പോൾ ഇത് വേകാറാകുമ്പോൾ മണം അടിക്കുമ്പോഴത്തേനും ഓടി വരും. ഇപ്പം ആരും അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. നമ്മുടെ ഡയാന രാജകുമാരി എത്തിയിട്ടുണ്ട്. ഡയാനയെ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ഇതെല്ലാം കൂടി ഇട്ടു ഇത് മിക്സ് ചെയ്യുക അല്ലേ?
ഓക്കെ, അതിനുശേഷം വെള്ളം ഒഴിക്കണം. എന്നിട്ട് ഒരു പരക്ക വെള്ളം കൂടെ ഒഴിക്കുക.
അപ്പം മീൻ്റെ തല വെക്കാൻ അറിയാത്തവരിതാണ്ട് ഇത്രയും പരിപാടിയേ ഉള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ടായിരുന്നല്ലേ അല്ലേ?
ഉപ്പ് ഞാൻ ആദ്യം ഇട്ടായിരുന്നു.
പിന്നെ ഇനി ലാസ്റ്റിലൊന്ന് പരിശോധിക്കാം അല്ലേ?
ഓക്കെ, വെള്ളം
വെള്ളം നികത്തി ഒഴിക്കണം.
പരക്കെ.
അത് ശരി. ഇതിപ്പം ഏകദേശം മുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് നമ്മൾ വെള്ളം ഒഴിച്ച് സെറ്റാക്കി. ഇത്ര മതി വെള്ളം?
ഒരല്പം കൂടെ വേണം.
ഇച്ചിരൂടെ വെള്ളം വേണം.
ഓക്കെ.
അപ്പം കുറച്ചേ ഉള്ളതെന്നുണ്ടെങ്കിൽ നല്ല മൺചട്ടിയിൽ ഉണ്ടാക്കിയാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആണെന്നാണ് ഇവർ പറയുന്നത്. എനിക്കറിയത്തില്ല.
സാധാരണ മൺചട്ടിയിലായിരുന്നു വെക്കുന്നത്. അപ്പം ഇന്നിപ്പം അളവ് കൂടുതലുള്ളതുകൊണ്ട് കൊള്ളുന്നില്ല.
മൺചട്ടിയിലാണ് സാധാരണ വെക്കുന്നത്. ഇന്ന് നമ്മൾ നോൺ സ്റ്റിക്കിനകത്താണ്, ഇച്ചിരി ഒത്തിരി ഉള്ളത് കൊണ്ട്.
ഓക്കെ.
ഓക്കെ, അതുകൊണ്ട് ഈ ലെവലിൽ നമ്മൾ ഈ വെള്ളം ഒഴിച്ച് പ്രത്യേകം ഇതിനെ മുളകിൻ്റെ അളവ് കണ്ടായിരുന്നല്ലോ ഇല്ലേ?
ഇച്ചിരി നല്ലപോലെ നാട്ടിലൊക്കെ കാന്താരി കിട്ടുമെങ്കിൽ ഇവിടെയും കിട്ടും, പക്ഷേ അതാണെങ്കിൽ ഏറ്റവും നല്ലത് കാന്താരി.
നല്ലപോലെ മുളക് വേണം. പച്ച കാന്തകാരിയാണെങ്കിൽ
ഓക്കെ, നമ്മൾ
എന്നിട്ട് നേരെ അടുപ്പേ വെക്കുക അല്ലേ?
ഞാൻ അതുപോലെ മുളക്, പച്ചമുളക് ഞാൻ ഇച്ചിരി ഒന്ന് അരച്ചായിരുന്നു.
ഇതെന്താ മുളക്? ആ,
അതുകൂടെ ഒന്ന് ശരിക്കൊന്ന് പിടിക്കാൻ വേണ്ടി, മറ്റേതെല്ലാം അരിഞ്ഞല്ലേ ഇട്ടിരിക്കുന്നത്, അപ്പം ശരിക്കൊന്ന് പിടിക്കാൻ വേണ്ടി.
നല്ല എരിവുണ്ടെങ്കിലേ ഇതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ.
അതെ, നല്ല എരിവ് വേണം, പുളി വേണം, അങ്ങനെ.
അപ്പം ഇനി നമ്മൾ തീ കത്തിച്ച് വെക്കുക അല്ലേ?
ഓക്കെ, അതെ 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 അതെ, ഇത്രയേ ഉള്ളൂ.
അടച്ചു വെച്ച് വേവിക്കുക. ഓക്കെ, അപ്പം അടുത്ത കാഴ്ച നമുക്കിനി പുറകാലെ കാണാം. നമ്മുടെ സ്പെഷ്യൽ കുറച്ച് ഐറ്റങ്ങളൊക്കെ ഉണ്ട് ഇന്ന് വീക്കെൻഡ് വ്ലോഗിൽ. ഇതെന്തോ അയ്യോ എനിക്ക് വയ്യ. വാ, നമ്മുടെ പുതിയ ആൾ ഡയാന ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇത് ചെറിയ മുട്ട, വലിയ മുട്ട.
ദാണ്ടേ, കണ്ടിട്ടുണ്ടോ ഇതേ?
ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ
Ostrich.
കണ്ടോ എങ്ങനെയുണ്ടെന്ന് നോക്കി. ഇതാണ് നമ്മുടെ പുതിയ ആള് ഡയാന ആണ്.
ഇത് ഈ മുട്ടയിട്ട ചെറിയ മുട്ടയാണ്.
നാട്ടിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ, ഒരു രണ്ടാഴ്ച ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഒട്ടകപ്പക്ഷിയുടെ മുട്ടയൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുക കണ്ടോ. കോഴിമുട്ടയും ഒട്ടകപ്പക്ഷിയുടെ മുട്ടയും കൊണ്ടുള്ള വ്യത്യാസം ഷൈജു ബ്രോ അങ്ങനെ ഞങ്ങളെ കാണിച്ച് പരിചയപ്പെടുത്തുക അല്ലേ?
പിന്നെ ഡയാനയ്ക്ക് കൊടുക്കേണ്ട സ്പെഷ്യൽ തന്നെ.
സ്പെഷ്യൽ അത് തന്നെ. ഡയാന എന്ന് welcome ചെയ്യാൻ വേണ്ടി പുതിയ ഐറ്റങ്ങൾ, ഇതാണ് നമ്മുടെ പരിപാടി.
പുതിയ പുതിയ ഗസ്റ്റിനെ നമ്മൾ welcome ചെയ്യാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ കൊടുക്കുന്നത്
പുതിയ ഗസ്റ്റുകൾ വരുമ്പം പുതിയ ഐറ്റങ്ങളുമായിട്ടാണ് നമ്മൾ welcome ചെയ്യുന്നത്.
പുതിയ ഐറ്റം നമ്മൾ
ഇന്നിത് എന്താ നമ്മുടെ പരിപാടി?
ഇതിനകത്ത് മറ്റേ
ഇന്ന് മുട്ട, ഇത് ഓംപ്ലേറ്റ് ഇല്ലേ?
മുട്ടയുണ്ട്, മീൻ. ഇത് വെച്ചിട്ടുള്ള സ്പെഷ്യൽ മുട്ട വെച്ചിട്ടുള്ള ഓംലേറ്റ്.
കണ്ടോ രണ്ടും കൂടെ ഉള്ള വ്യത്യാസം കണ്ടോ? എനിക്ക് വയ്യ. അലീന കൊള്ളാവോ?
അത് നിന്നെ നീ പറഞ്ഞു വിടുന്നില്ല,
ഞാൻ രണ്ടും.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീക്കെൻഡിലെ സ്പെഷ്യലായിട്ട് നമ്മൾ ഒട്ടകപ്പക്ഷിയുടെ മുട്ടയുടെ ഒരു ഓംപ്ലേറ്റും എടുക്കുന്നുണ്ട്. നമ്മുടെ ജിൻസിയൊക്കെ വേണ്ട അങ്ങനെ ഉഷാറായിട്ട് എത്തിയിട്ടുണ്ട്. വേണ്ട ഇവിടെ പാചകക്കാരത്തി വേണ്ട ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മീൻപീര അങ്ങനെ അടുപ്പയിൽ അങ്ങനെ വെന്തോണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇതെന്തോ മീൻ കറിക്കാ അല്ലേ?
മീൻ കറിക്ക്
മീൻ കറിയുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ കപ്പ വേവിച്ചത്. കപ്പ ഇല്ലാത്തൊരു പരിപാടി നമുക്കുണ്ടോ. പിന്നെ വേണ്ട ഇന്നത്തെ അടുത്ത സ്പെഷ്യല് നമ്മുടെ ഒട്ടകപ്പക്ഷിയുടെ മുട്ട മാത്രമല്ല, നമ്മുടെ മീൻ്റെ, നമ്മുടെ വറ്റ മീൻ്റെ അതിൻ്റെ മുട്ട ഇന്നത്തെ സ്പെഷ്യലിലുണ്ട്.
രണ്ട് തലയും ഒരുപോലെ.
എൻ്റെ മുഖം പോലെ ഉണ്ടെന്ന് എല്ലാവരും ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു എൻ്റെ മുഖം പോലെ ഉണ്ടെന്ന്. സെറ്റല്ലേ?
മത്തങ്ങ തലയും മത്തങ്ങ
മാത്തങ്ങ തലയും
പക്ഷിയുടെ മുട്ട പോലത്തെ മുഖവും
ഒട്ടകപ്പക്ഷിയുടെ മുഖത്തെ മുഖവും.
ഒട്ടകപ്പക്ഷിയുടെ പോലത്തെ മുഖവും.
ആ അപ്പൊ ഇന്ന് ഞങ്ങളല്ല പറഞ്ഞ അത് തന്നെ.
തന്നെത്താനെ പറഞ്ഞോണ്ട് കുഴപ്പമില്ല, ഞങ്ങളാരും അല്ല പറഞ്ഞു.
ഇന്ന് നമ്മളിത് ഓംപ്ലേറ്റ് അടിക്കുക അല്ലേ?
ഓക്കെ,
ഇത് സ്പെഷ്യൽ ഓംപ്ലേറ്റ് ഒട്ടകപ്പക്ഷിയുടെ മുട്ടയും കൊണ്ട് നമ്മൾ തകർക്കും. അതിൻ്റെ അടുത്ത വിഭവങ്ങൾ ഇവിടെ നമ്മുടെ മിനിമോള് സെറ്റാക്കുകയാണ്. എന്താണ് ഇതിൻ്റെ ഇന്നത്തെ അടുത്ത മീൻ്റെ കറിയാണ്.
മീൻ്റെ കറി. ഓക്കെ,
അത് മുളകും എന്തോ മല്ലിയുണ്ടോ?
ഒരു ഇച്ചിരി മല്ലി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി മല്ലി, ഇച്ചിരിയേ ഉള്ളൂ മല്ലിപ്പൊടി. ഓക്കെ, മിക്സ് ചെയ്തിട്ട്.
ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ടോ ഒഴിക്കുന്നില്ലേ?
ഓക്കെ, ഇതപ്പോഴത്തേക്ക് നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, കരിയാപ്പില എല്ലാം കൂടെ വഴറ്റിയതാണ്. അതിലേക്ക് നമ്മൾ ഇത്
നമ്മുടെ അരപ്പ് അങ്ങോട്ട് ഒഴിച്ച് പിന്നെ അങ്ങോട്ട് ചൂടാക്കി കഴിയുമ്പോഴാണ് അല്ലേ അടുത്ത പരിപാടി.
അതെ ചൂടാക്കി കഴിയുമ്പോൾ ഇതിടും മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം.
മീനിൻ്റെ കറി ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈൽ, ഇത് പല രീതിയിൽ നമുക്ക് മീൻ കറി ഉണ്ടാക്കാം അല്ലേ?
അതെ അതെ, ഇത് വഴറ്റാതെ ഒക്കെ ഉണ്ടാക്കാം.
നേരിട്ട്
നമുക്ക് വെറുതെ ഇഞ്ചി ഉള്ളി എല്ലാം കൂടെ പതുക്കെ ഒന്ന് വഴറ്റിയിട്ട് മുളക് പൊടിയൊക്കെ നേരെ അങ്ങോട്ട് കലക്കി മീനിടുന്ന അങ്ങനെയുണ്ട്, എളുപ്പത്തിൽ ചെയ്യാവുന്നതുണ്ട്. പിന്നെ ഓരോന്നിനും ഓരോ ടേസ്റ്റാണ്. എനിക്കിഷ്ടം ഇങ്ങനെയാണ്.
ഇതാണ് എനിക്കും ഇഷ്ടം, ഇങ്ങനെയാണ്.
അതെ, ഇങ്ങനെയാണ്.
നമ്മളത് ഇന്ന് കറി വെക്കുന്ന മീൻ മോതയാണ്. പിന്നെ അതിൻ്റെ കൂടെ ആണോ ഇതിടുന്നതോ പീരയുടെ കൂടെ ആണോ?
അല്ല, ഇത് നമ്മൾ കറിയുടെ കൂടെ ഇടാമെന്ന് വിചാരിച്ചു.
കറിയുടെ കൂടെ കാരണം എന്നാലേ അതിനകത്തൊക്കെ പിടിക്കത്തുള്ളില്ലേ?
നമ്മുടെ വറ്റയുടെ മുട്ടയാണ്.
അപ്പം മിക്സാണ് മീൻകറി ഇന്ന് മിക്സാണ്. വറ്റയും മോതയും കൂടെ കൂട്ടുകാരായിട്ടാണ് ഇന്ന് മിക്സാക്കി നമ്മൾ ഇടുന്നത്. അപ്പം മീൻകറിയുടെ അടുത്ത ഭാഗം നമുക്കങ്ങനെ കാണാം. നമ്മുടെ മീനിൻ്റെ അരപ്പൊക്കെ നല്ലപോലെ തിളച്ചു. ഇനി ആവശ്യത്തിനുള്ള വെള്ളം അല്ലേ, വെള്ളം ഒഴിച്ച് വീണ്ടും നല്ലപോലെ തിളച്ചതിന് ശേഷമാണ് നമ്മൾ ഈ കഷ്ണമൊക്കെ എടുത്തിടുന്നത്.
ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം.
ഇപ്പം മീൻകറി കോട്ടയം സ്റ്റൈല് മീൻകറിയുടെ ഒരു പ്രൊസീജിയറാണ് നമ്മളിപ്പം കണ്ടത്. അതുകൊണ്ട് നമ്മുടെ തൊട്ടിപ്പുറത്ത് ഏതാണ്ട് ഒരുത്തനിരുന്ന് അങ്ങനെ തിളച്ച് സെറ്റായിട്ടുണ്ട് നമ്മുടെ മീനിൻ്റെ തലത്തോരൻ. അപ്പം ഇന്നത്തെ വീക്കെൻഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇത് മാത്രമല്ല, ഇതേണ്ട ഇവിടെ ഒരാൾ ഇതേണ്ട എന്തൊക്കെയോ ഇങ്ങനെ ഉണ്ടാക്കുക. ഇതെന്താ പരിപാടി ഇവിടെ?
പൂരി.
പൂരിയോ? ഓ എനിക്ക് വയ്യ.
പൂരി മീൻകറി.
പൂരിയുണ്ട്, മീൻകറി.
ഓക്കെ,
നമ്മുടെ കൊടംപുളി, ഇതാണ് നമ്മുടെ കോട്ടയം സ്റ്റൈൽ മീൻകറിയുടെ ഏറ്റവും സ്പെഷ്യൽ സാധനമാണ് കൊടംപുളി. ചിലവരവിടെ തക്കാളി ഇടുന്നവരുണ്ട് അല്ലേ, വാളംപുളി ഇട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. എന്നാൽ ഞങ്ങളുടെ സ്റ്റൈലെന്ന് പറഞ്ഞ ഇതാണ് കൊടംപുളി.
അതെ, പക്ഷെ നമ്മുടെ ഏരിയ എല്ലാം കുടംപുളി.
നല്ല അടിപൊളി കൊടംപുളി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഓക്കെ, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് ഇത് തിളച്ചതിന് ശേഷം ഇവനെ പറക്കിയിടുക അല്ലേ.
ഞാൻ ഉപ്പിട്ടായിരുന്നു. ഇട്ട് ഞാൻ. ഓക്കെ, അതെ അതെ.
ഇതാണ് മീൻകറിയുടെ പരിപാടി.
ഓക്കെ, അപ്പം നമ്മുടെ മീൻകറിയുടെ നമ്മൾ പറഞ്ഞ മുമ്പത്തെ കാര്യങ്ങളെല്ലാം അത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പറഞ്ഞല്ലോ നമ്മുടെ പരിഞ്ഞിൽ, പല നാടുകളിലും പല പേരാണ് പറഞ്ഞത്. ഞങ്ങളുടെ നാട്ടിൽ പരിഞ്ഞിലെന്ന് പറയും. മീൻ്റെ മുട്ട. ഓക്കെ
മീൻ്റെ മുട്ട പരിഞ്ഞിൽ, ഞങ്ങളുടെ നാട് പരിഞ്ഞിലെന്നാണ് പറയുന്നത്.
ഓക്കെ
അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ്? അതിനുശേഷം നമ്മുടെ മീൻ ഇന്ന് മിക്സ് മീൻ കറിയാണ്.
ഓക്കെ, നമ്മുടെ
വറ്റയും മോതയും കൂടെ ഒന്നിച്ചിന്ന് ഒരു ചട്ടി വേകാൻ പോവാണ്. അപ്പം വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നത്. സൗദി അറേബ്യയിലാണെങ്കിലും ഞങ്ങളുടെ നാട്ടിലെ അതേ സ്റ്റൈലിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങി നമ്മളിവിടെ തകർക്കുകയാണ്. ഇച്ചിരി കഴിയുമ്പോൾ നല്ല കപ്പ വേവിക്കാൻ പോവാണ്. കപ്പ വേവിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല മഞ്ഞപ്പൊടിയും തേങ്ങായും ഒക്കെ ഇട്ട് അരപ്പ് ചേർത്ത് ഇളക്കുന്നതിനാണ് ഞങ്ങളുടെ നാട്ടിൽ കപ്പ വേവിച്ചതെന്ന് പറഞ്ഞത്. അപ്പം മറ്റുള്ളിടത്ത് വൈറ്റ് കളറിൽ പുഴുങ്ങുമ്പോൾ അതിന് കപ്പ പുഴുങ്ങിയതെന്നാണ് ഞങ്ങൾ പറയുന്നത്. കണ്ടേ, ഈ ലെവലിൽ നമ്മൾ ഇതാക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കുക അല്ലേ.
ഓക്കെ,
ഇത്ര പരിപാടികളെല്ലാം ഏകദേശം കഴിഞ്ഞിട്ട് ഇനിയും അടുത്തല്ലേ അവസാന മിനുക്ക് പണി എന്ന് പറയും. വേണ്ടേ, ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അങ്ങനെ തിളച്ച് പറ്റി നമുക്ക് ആവശ്യം ഒരു ശകലം ചാറ് വെക്കുന്നുണ്ട്, കാരണം നമ്മുടെ കപ്പയൊക്കെ. എന്നിട്ട് അവസാനം എന്തോ ഇത് വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഒന്ന് തളിച്ച് വട്ടത്തിൽ പിടിച്ച് ഒഴിക്കുക.
വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ ഒന്ന് വട്ടം ചുറ്റി ഒഴിക്കുക. ഓക്കെ, നല്ല പച്ച കരിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ടാൽ വളരെ നല്ലത്.
അതും കൂടെ ഇടും. പച്ച കറിവേപ്പില നാട്ടിലുള്ളവർക്കൊക്കെ ഇഷ്ടം പോലെ അതും കൂടി ഇടുക. എന്നിട്ട് ഓഫ് ചെയ്യുക, എടുക്കുക.
ഓഫ് ചെയ്യാം, മാറ്റുക.
ഇത്രയും പരിപാടിയുള്ളൂ. മീൻകറി ഏകദേശം ഇത് പറ്റിയെടുക്കുക അല്ലേ, പറ്റിച്ചെടുക്കുക.
അതെ അതെ, അല്പം കൂടെ തിളച്ചിട്ട്.
ഓക്കെ, അടുത്ത നമ്മുടെ അതിഥിയല്ല, നമ്മുടെ വീട്ടുകാർ തന്നെയാണ്. ആരാ നമുക്കൊന്ന് നോക്കാം. അയ്യാ, നമ്മുടെ ബീച്ചേട്ടനാണ്. ബീച്ചേട്ടൻ അങ്ങനെ എത്തിയിട്ടുണ്ട്. ഓ, ഇന്ന് ഗിഫ്റ്റ് എനിക്കാ. Thank you, thank you. ഓ, എനിക്ക് ഇഷ്ടമുള്ള സരീനായിട്ട് ഇഷ്ടപ്പെട്ട സാധനമാണ്. അങ്ങനെ വേണ്ട നമ്മുടെ വീഡിയോ തന്നെ നമ്മൾ നമ്മുടെ ഹോരേബ് പർവ്വതത്തിൻ്റെ വീഡിയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഹോരേബ് പർവ്വതത്തിലെ മുൾപ്പടർപ്പ്, ആ കല്ലാണ് നമ്മൾ കൊണ്ടുവന്ന കല്ല് തേണ്ടിരിക്കുന്നു. കണ്ടോ, ഈ കല്ല് പൊട്ടിച്ചെടുക്കുന്ന വീഡിയോയാണ് നമ്മൾ ഈ കാണുന്നത്. ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് വേണ്ടേ വീക്കെൻഡ് ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ ആഘോഷങ്ങൾ.
അപ്പം നമ്മുടെ മീൻകറി ഓൾമോസ്റ്റ് റെഡിയായി. ഇനി അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച്, ഓക്കെ, വെളിച്ചെണ്ണ ഒഴിക്കുക,
നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. പരിപാടി ക്ലോസ്.
അടയ്ക്കുന്നു, വാങ്ങുന്നു. ആ അടുപ്പിലേക്ക് നമ്മൾ പൂരി ഉണ്ടാക്കാൻ പോകാനായിട്ട് പോവുകയാണ്.
ഉണ്ടോ?
അതെല്ലാം
അടുത്ത വിഭവം തേണ്ട ഇവിടെ പൂരി ഉണ്ടാക്കാനെല്ലാം സെറ്റാണ്. അതുപോലെ തന്നെ കപ്പ തേണ്ടേ, നമ്മുടെ കപ്പ വേവിക്കാൻ തിളച്ചുകൊണ്ടിരിക്കുന്നു.
എല്ലാം റെഡിയാണ്. കപ്പ തിളച്ചുകൊണ്ടിരിക്കുന്നു.
ഇത് നമ്മുടെ സ്പെഷ്യൽ ഉപ്പാ. ഏതാ നമ്മൾ ഉപ്പ്, ജിദ്ദയിലെ ഉപ്പുപാടത്തിൻ്റെ വീഡിയോ കാണാത്തവർ കാണുക.
ഉപ്പുപാടത്തിലെ നല്ല എൻ്റെ കളറ്
അവിടെ നമ്മൾ എടുത്തോണ്ട് വന്ന ഉപ്പാണ്. കണ്ടോ, ഇതാണ് നമ്മൾ കപ്പയ്ക്കകത്ത് ഇടുന്നത്.
അതെ, കപ്പയ്ക്കകത്ത്
കണ്ടോ, ഉപ്പ് കല്ലുപ്പാണിത്.
കല്ലുപ്പ്.
ഓക്കെ,
നമ്മുടെ കപ്പ വെന്തു. എന്നിട്ട് നമ്മൾ അരപ്പ് കണ്ടോ, തേങ്ങായും എന്തോ കുരുമുളക്, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ട് വെളുത്തുള്ളി, ജീരകം, ഇത്രയാണ് നമ്മൾ കോട്ടയം സ്റ്റൈല് കപ്പ വേവിക്കുന്ന ഒരു ഇതാണ് കണ്ടോ.
വെളുത്തുള്ളി, ജീരകം.
ഞങ്ങൾ ഇതുപോലെ കപ്പ നല്ലപോലെ വെന്തതിന് ശേഷം ഈ അരപ്പിട്ടിട്ട് ഒന്ന് ആവി ഒന്ന് പിടിപ്പിക്കും. അതുകൊണ്ട് നമ്മൾ ഒരു ശകല ആവിയൊക്കെ ആയതിനു ശേഷം നമ്മൾ നേരിട്ട് കപ്പ ഇളക്കിയെടുക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഒരു സ്റ്റൈലാണ് നമ്മുടെ നാട്ടിൽ കപ്പ വേവിച്ചതെന്ന് പറയുന്നത്. ഉണ്ടോ, അരപ്പിങ്ങനെ ഇട്ട് ഇളക്കി കുഴച്ച് നമ്മൾ എടുക്കും. ഇതാണ് ഞങ്ങളുടെ കപ്പ വേവിച്ചതെന്ന് ഞങ്ങളുടെ നാട്ടിൽ സുലഭമായിട്ട് പറയുന്ന ഒരു സംഗതിയാണിത്. അതുപോലെ തന്നെ കപ്പ പുഴുങ്ങിയത് ഞാൻ മുമ്പേ പറഞ്ഞു, അത് ചെറിയ വലിയ കഷ്ണമായിട്ട് ചെണ്ടമുറിയൻ കപ്പ എന്ന് പറയും അത്. അപ്പം ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കപ്പ വേവിച്ചത്, അതുപോലെ തന്നെ ദേ പൂരി, മീൻ കറി, മീൻ്റെ തല തോരൻ, ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല്. ഓക്കെ, അപ്പം ഇനി ഇത് കഴിക്കുമ്പോൾ നമുക്കിനി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കപ്പ കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത് കണ്ടോ. ഇതിനാണ് ഞങ്ങൾ വേവിച്ച കപ്പ എന്ന് പറയുന്നത്. നല്ല എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ല മഞ്ഞ കളറിൽ കണ്ടോ കുഴഞ്ഞിരിക്കും. ഇനിയും നമ്മളിതിന് മീൻചാറൊക്കെ കൂട്ടിയൊരു പിടി പിടിക്കും. ഒന്ന് രുചി നോക്കട്ടെ. സൂപ്പർ സാധനമാണ്. അപ്പം അത് നമ്മൾ അടച്ച് ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കുകയാണ്. കഴിഞ്ഞ ആക്രാന്തമെന്ന് പറഞ്ഞ അസുഖം എല്ലാത്തും നോക്കി എന്റെ പൊന്നേ.
പ്ലേറ്റ് കാണിച്ചു കൊടുക്ക്.
വേണ്ടേ നമ്മുടെ കണ്ടോ തല തോരനും പിന്നെ നമ്മുടെ കറിയും കപ്പ വേവിച്ചതും എല്ലാവരും കൂടെ ഞങ്ങൾ ഇന്ന് തകർക്കുകയാണ്. അതിന്റെ കൂടെ പൂരിയുണ്ട്. ഷജി ബ്രോ എങ്ങനെ ഉണ്ടെന്നൊന്ന് പറഞ്ഞ നമ്മുടെ സ്പെഷ്യൽ ഐറ്റങ്ങൾ ഇന്നത്തെ. രുചി നോക്കിക്കേ.
എന്താ കപ്പ ടേസ്റ്റ് ചെയ്യട്ടെ.
കപ്പയുടെ അല്ല, കപ്പയും മീൻ്റെ തല തോരനും എപ്പടി ഇരിക്കേ? വെറൈറ്റി സൂപ്പർ അല്ലേ?
പൊളിയാ പൊളിയാ.
വിച്ചേട്ടാ എങ്ങനെയുണ്ട്? അടിപൊളി. കോയ്സാ കോയ്സ് കോയ്സ്.
പാത്രം വേണോ കറി?
അങ്ങനെ അടുത്ത ആഴ്ചത്തെ വീക്കെൻഡ് വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.